കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തോട് കർത്താവിന് സ്തോത്രം ചെയ്യും. 2024 ഡിസംബർ മാസം അവസാന മാസം, അവസാന തീയതികളിലേക്കൊക്കെ നാം അടുത്ത് നിൽക്കുന്ന ഈ സമയത്താണ് കർത്താവ് എനിക്ക് നൽകി തന്ന ഒരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മീക ഭൗതിക നന്മകളെ നശിപ്പിച്ച് കളയുന്ന, ആത്മീകമായിട്ടും ഭൗതികമായിട്ടും നമുക്ക് മൂവ്മെന്റുകളെ തടയുന്ന ചില നുകങ്ങൾ പരിശുദ്ധാത്മാവ് നീക്കം ചെയ്യും, ഒടിച്ചു കളയും. യെശയ്യാവിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അങ്ങനെ അവൻ്റെ നുകം അവരുടെ മേൽ നിന്ന് നീങ്ങിപ്പോകും, അവൻ്റെ ചുവട് അവരുടെ തോളിൽ നിന്ന് മാറിപ്പോകും. കർത്താവിന് സ്തോത്രം. വലിയ പ്രവാചകനെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്ന യെശയ്യാവ് ആത്മാവിൽ, പ്രവചനാത്മാവിൽ ആമേ സ്തോത്രം ചരിത്രങ്ങളെ നോക്കി പറയുകയാണ്, അങ്ങനെ അവൻ്റെ നുകം അവരുടെ മേൽ നിന്ന് എന്ത് ചെയ്യും? നിന്നുപോകും. ദൈവത്തിന് സ്തോത്രം. ചില നുകങ്ങൾ നമ്മെ മുന്നോട്ട് വിടാതെ, നമുക്ക് ചലിക്കാൻ കഴിയാതെ ചില നുകങ്ങൾ നമ്മുടെ മേൽ കൊണ്ടുവച്ചിരിക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവച്ചിരിക്കുന്നത്, ആത്മീക ഭൗതിക നന്മകളുടെ മേൽ കൊണ്ടുവച്ചിരിക്കുന്നത് ഇന്ന് പരിശുദ്ധാത്മാവ് വചനപ്രകാരം ഇടപെടുകയാണ്. അത് നീങ്ങിപ്പോകുന്ന സമയങ്ങൾ അടുത്തിരിക്കുകയാണ്. എന്താണ് ആ നുകം? ആരുടെയാണ് ആ നുകം? ഇവിടെ വായിക്കുന്നത് അശൂരിന്റെ നുകം. ദൈവത്തിന് സ്തോത്രം. അശൂരെന്നാൽ മനസ്സിലാക്കാൻ കഴിയുന്നു, അപവാദി എന്നാണ് അർത്ഥം. അപവാദി, അപവാദിയുടെ നുകം. ദൈവത്തിന് സ്തോത്രം. നീങ്ങിപ്പോകുമെന്നും അവന്റെ ചുവട് തോളിൽ നിന്ന് നീക്കുമെന്നും പരിശുദ്ധാത്മാവ് തിരുവചന പ്രകാരം ആമേ നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ആ യെശയ്യാവിന്റെ പുസ്തകം 14-ാം അധ്യായം പഠിക്കുമ്പോൾ എന്താണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് ആദ്യം മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ വാക്യം, 14-ാം അധ്യായം മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകുന്ന നാളിൽ. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ നിന്റെ കഷ്ടം കാണുന്നൊരു ദൈവമുണ്ട്, നിന്റെ മേൽക്കൊണ്ട് ചുമത്തിയിരിക്കുന്ന ഒരു നുകത്തെ അറിയുന്നൊരു ദൈവമുണ്ടെന്ന് എന്ത് പരിശ്രമിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ചെന്നു തൊടുന്നതൊക്കെ പരാജയത്തിനകത്തും. ദൈവത്തിന് സ്തോത്രം. എന്തു ചെയ്താലും പരാജയപ്പെടുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അങ്ങ് നാളിതുവരെ പരാജയമേ കണ്ടിട്ടുള്ളൂ. എത്ര പ്രാർത്ഥിച്ചു ഉപവസിച്ചും ചെന്ന് ചെല്ലുന്ന കാര്യങ്ങൾക്കകത്തു മൊത്തം ഒരു പരാജയ ഭീഷണി അങ്ങ് അവൻ നേരിടുന്നുവെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് അങ്ങയോട് സംസാരിക്കുകയാണ്. അങ്ങയുടെ മേൽ ചുമത്തി വച്ചിരിക്കുന്ന ചില നുകങ്ങളെ ഒടിച്ചു കളയുന്ന, ചില ചുവടുകളെ നീക്കം ചെയ്യുന്ന ദൈവത്തിന്റെ കരം ചലിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അശൂരെന്ന അപവാദിയുടെ നുകം കൊണ്ടുവച്ച് ഒട്ടും നിവരുവാൻ കഴിയാതെ, ഒട്ടും ചലിക്കാൻ കഴിയാതെ, മൂവ് ചെയ്യാൻ കഴിയാതെ ഒരിടത്ത് ഒതുക്കിയിട്ടിരിക്കുന്നത് പോലെ, ഒരിടത്ത് തളച്ചിട്ടിരിക്കുന്നത് പോലെ, ഒരു റൂമിനകത്ത് കതകടച്ചൊരു നാല് ചുവരിനകത്ത് ഒതുക്കിയിട്ടിരിക്കുന്നത് പോലെ ചില നുഖങ്ങൾ കൊണ്ടുവച്ച് അങ്ങ് ഈ ദിവസങ്ങളിലായിരിക്കുന്നെങ്കിൽ ഈ 2024 അവസാന ആമീൻ മാസം അവസാന ദിവസങ്ങളിലേക്ക് അടുത്തു വരുമ്പോൾ ആത്മാവിൽ ആമീൻ തല ഉയർത്തി ദൈവാത്മാവിൽ പ്രാർത്ഥനാ റൂമിൽ കയറി ദൈവത്തോട് സംസാരിച്ചു തുടങ്ങുക. ആമീൻ, നാളിതുവരെ എൻ്റെ മേൽ ചുമത്തി വെച്ചിരിക്കുന്ന ചില നുകങ്ങളെ ഒടിച്ചു കളയുന്നൊരു അഭിഷേകം എൻ്റെ മേൽ ചലിപ്പിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക. Praise the Lord. എന്താ നുകത്തിന്റെ പ്രത്യേകത? ആ നുകത്തിന്റെ പ്രത്യേകത ഒന്ന് കഷ്ടമാണ്. രണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ, കഠിന ദാസ്യത്വം അനുഭവിക്കുകയാണ്. ഒരു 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 അടിമത്തം അനുഭവിച്ചു പോകുകയാണ്. പക്ഷെങ്കിൽ എന്നും ആ നുകം അങ്ങയുടെ മേൽ വയ്ക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതിൻ്റെ 22-ാമത്തെ വേദഭാഗം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ്, ഞാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എൻ്റെ പ്രിയ സഹോദര, എൻ്റെ പ്രിയ സ്നേഹിത, നാളിതുവരെ ഒരു നുകം കൊണ്ടുവച്ച് എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒത്തിരി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ നുകം കൊണ്ടുവച്ച്, കഠിനവും വ്യസനവും കൊണ്ടുവച്ച്, ദാസത്വം കൊണ്ടുവച്ച് നമ്മെ ഒതുക്കി നിർത്തിയിരിക്കുന്ന ചില മേഖലകളെ നോക്കി പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ ഇടപെടുകയാണ്. ഞാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കും. ആർക്ക് വിരോധമായി? അങ്ങേ അടിമത്തത്തിൽ വെച്ചിരിക്കുന്ന, പൈശാചിക തന്ത്രങ്ങൾക്കെതിരെ, അങ്ങ് ഒതുക്കി നിർത്തിയിരിക്കുന്ന പൈശാചിക ഹിഡൻ അജണ്ടകൾക്കെതിരെ ദൈവം എഴുന്നേൽക്കുമെന്ന് വചനപ്രകാരം പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. വിശ്വാസത്തോടെ ആമേൻ പറയുക. ചില നുകങ്ങളെ ഒടിച്ച്, ചില അടിമത്തങ്ങളെ മാറ്റി, ചില ചുവടുകളെ നീക്കി നമ്മെ ഫ്രീ ആക്കുന്ന, നമ്മെ ആമേൻ സ്തോത്രം സ്വതന്ത്രയാക്കുന്നൊരു സമയങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുകയാണ്. ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ എങ്ങനെ ഞാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കും. ഒരു വ്യക്തിക്കല്ല, അങ്ങയുടെ ആത്മീക ഭൗതിക നന്മകളെ തടയുന്ന അശൂരിന്റെ നുകത്തിനെതിരെ എഴുന്നേറ്റ് ആ നുകത്തെ നീക്കം ചെയ്യും. എത്ര പേർക്ക് വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറയാൻ കഴിയും? എൻ്റെ നുകം നീങ്ങിപ്പോകുന്ന സമയങ്ങളാണ്. വചനം വിശ്വസിച്ച് വചനത്തിനകത്തുറച്ചു നിന്നുകൊണ്ട് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ കഴിയുമോ? അശൂർ കൊണ്ടുവച്ചിരിക്കുന്ന ചില അടിമത്തത്തിന്റെ നുകങ്ങൾ, ഒരിക്കലും മൂവ് ചെയ്യരുതെന്ന് പറഞ്ഞ്, ചലിക്കരുതെന്ന് പറഞ്ഞ് ചില നുകങ്ങൾ കൊണ്ടുവച്ച് ഒതുക്കി നിർത്തിയിരിക്കുന്നതിനെ ഇന്ന് പകലിൽ, ഇന്ന് ഈ സമയങ്ങളിൽ പരിശുദ്ധാത്മാവ് നീക്കം ചെയ്യും. പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ചില ചുവടുകൾ നീങ്ങിപ്പോകട്ടെ, ചില നുകങ്ങൾ ഒടിഞ്ഞു പോകട്ടെ. ദൈവത്തിന്റെ സ്വാതന്ത്ര്യം ഇന്ന് പകൽ ഈ സമയങ്ങളിൽ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എങ്ങനെ യഹോവ നമുക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ വിരോധമായി നിൽക്കുന്ന ചില നുകങ്ങൾ ഒടിഞ്ഞ്, വിരോധമായി നിൽക്കുന്ന ചില ചുവടുകൾ എടുത്തു മാറ്റി, അങ്ങനെ ആ നുകങ്ങൾ നമ്മുടെ മേൽ നിന്ന് മാറും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു കർത്താവുണ്ട്. ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.